കേരളത്തിന് പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകി സുപ്രീം കോടതി. കടമെടുപ്പ് അനുവദിക്കണമെങ്കിൽ ഹർജി പിൻവലിച്ചേക്കണമെന്ന വ്യവസ്ഥ വെച്ച കേന്ദ്ര സർക്കാർ നടപടിയെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള അധികാരം കേരളത്തിലുണ്ടെന്നും വ്യക്തമാക്കി. സംസ്ഥാനത്തിന്റെ അധികാരം നിഷേധിക്കുന്നത് ശരിയല്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അധികമായി ഇരുപത്തിയൊന്നായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ അനുമതി നൽകണമെന്ന ആവശ്യത്തിൽ കേന്ദ്രവും കേരളവുമായി ചർച്ച നടത്താനും കോടതി നിർദ്ദേശിച്ചു. ഈ സാമ്പത്തിക വർഷം കേരളത്തിന് ഇനി പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കൂടി കടമെടുക്കാൻ അധികാരമുണ്ടെന്ന് കേന്ദ്രം നേരത്തെ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. വാദത്തിനിടെ കേന്ദ്ര സർക്കാർ പറയുന്ന തുക വാങ്ങിക്കൂടെയെന്നും കോടതി ആരാഞ്ഞു. വാങ്ങാമെന്ന് വ്യക്തമാക്കിയ കേരളം പതിനയ്യായിരം കോടി രൂപ കൂടി വേണമെന്നാവശ്യപ്പെട്ടു. കേരളം നേരിടുന്നത് ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് കേരളം സുപ്രീം കോടതിയിൽ അറിയിച്ചു. പെൻഷനും ക്ഷാമബത്തയും ആനുകൂല്യങ്ങളും നൽകാൻ പണമില്ല. ശമ്പളം നൽകാനുള്ള പണം മാത്രമാണുള്ളത്. ഓവർ ഡ്രാഫ്റ്റിന്റെ സാഹചര്യമാണുള്ളതെന്നും സർക്കാർ വ്യക്തമാക്കി. ഇരുപത്തിയാറായിരം കോടി രൂപ കടമെടുക്കാൻ ഇടക്കാല ഉത്തരവിലൂടെ അനുവദിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. കേന്ദ്ര സർക്കാർ പണം നൽകണമെന്നതല്ല സംസ്ഥാനത്തിന്റെ ആവശ്യമെന്നും വാദത്തിനിടെ കേരളം വ്യക്തമാക്കി. കടമെടുക്കാൻ അനുമതി നൽകണം എന്നതാണ് കേരളത്തിന്റെ ആവശ്യം. ഒരു കാലത്ത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ കടമെടുപ്പിനായിരുന്നു കേന്ദ്രത്തെ ആശ്രയിച്ചത്. ഇപ്പോൾ മൂന്ന് ശതമാനത്തിൽ താഴെ മാത്രമാണ് ആവശ്യമുന്നയിക്കുന്നത്. സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കടവും സംസ്ഥാനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തുകയാണെന്നും കേരളം ചൂണ്ടിക്കാട്ടി. കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഓരോ സംസ്ഥാനങ്ങളുടെയും ബഡ്ജറ്റ് പരിഗണനകൾ വ്യത്യസ്തമാണ്. സംസ്ഥാനങ്ങളുടെ വരുമാനം കുറവാണ്. വരുമാനത്തേക്കാൾ കൂടുതൽ ചിലവുമുണ്ട്. സംസ്ഥാന ബജറ്റിനെ കേന്ദ്ര സർക്കാരിനെ നിയന്ത്രിക്കാൻ കേന്ദ്രത്തിന് കഴിയില്ല. സംസ്ഥാനത്തിന്റെ ആവശ്യത്തിനനുസരിച്ചാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ഇതിനുള്ള ഭരണഘടനാപരമായ അധികാരം സംസ്ഥാനത്തിനുണ്ടെന്നും കേരളം വാദിച്ചു. കേന്ദ്ര സർക്കാരിന് വേണ്ടി Attorney General R Venkataramani, Additional Solicitor General N Venkitaraman എന്നിവരാണ് ഹാജരായത്. കേരളത്തിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ Kapil Sibal, Advocate General K Gopalakrishna Kurup, Standing Counsel C K Sasi, Senior Government Pleader V Manu എന്നിവരാണ് സുപ്രീം കോടതിയിൽ ഹാജരായത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. News desk Youtalk.